കേരളത്തിലെ വാർത്താ കച്ചവട കിടമത്സരവും റേറ്റിംഗ് കുതിപ്പിനു വേണ്ടിയുള്ള നെറികെട്ട പ്രവർത്തനം എന്താണെന്ന് കഴിഞ്ഞ ദിവസം ഒരു ദൃശ്യം കണ്ടപ്പോൾ തോന്നി. അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടം, അതിൽ പത്തനംതിട്ടയുള്ള നഴ്സിൻ്റെ വിയോഗം. ഉടനടി ലൈവ് വാർത്താ സംഘം ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. നമ്മുടെ നാട്ടിൽ ബാലാവകാശ നിയമം വെച്ചിട്ട് കുട്ടികളുടെ ദൃശ്യം കാണിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ വാർത്താ കച്ചവടത്തിന് മത്സരിക്കുന്ന മാപ്രകൾക്ക് എന്ത് നിയമം, എന്ത് നീതി? മനുഷ്യത്വരഹിതമായിട്ട് ചെയ്തൊരു പ്രവർത്തനമുണ്ട്. മരണപ്പെട്ടു പോയ ആ മലയാളി നഴ്സിൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ ലൈവായിട്ട് സൂം ചെയ്ത് കാണിക്കുന്ന ആ നെറുകേടം നോക്കിയേ. കണ്ടില്ലേ എന്താണ് സംഭവിച്ചതെന്ന് ആ കുഞ്ഞിനറിയില്ല, ആ അമ്മയ്ക്കറിയില്ല. അതിനോട് ചോദ്യമായിട്ട് ചെല്ലുകയാണ്. ആ കരച്ചിലിനെ ലൈവായി കാണിച്ചുകൊണ്ട് റേറ്റിങ്ങിലെ കുതിപ്പിന് വേണ്ടി അവർ ജാഗരൂകരായി നിൽക്കുകയാണ്. മനുഷ്യനാണോടെ നീയൊക്കെ? മനുഷ്യത്വം എന്ന് പറയുന്നത് വേണ്ടേ? സ്വന്തം കുഞ്ഞാണ് ഈ അവസ്ഥയിൽ ഇരിക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒരുത്തൻ കൊണ്ടുവന്ന് ക്യാമറ വെച്ചാൽ അത് സഹിക്കൂ? മരണ വീട്ടിൽ പുലർത്തേണ്ട കുറച്ച് മാന്യതയും മര്യാദയുമുണ്ട്. മാധ്യമപ്രവർത്തനം എന്ന പേരിൽ നടത്തുന്ന ഈ നെറികെട്ട പ്രവർത്തനം നാട്ടുകാർ കണ്ട് ആസ്വദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾക്കാണ് ആദ്യ ദൃശ്യം കിട്ടിയത്, first on Asianet, first on Manorama, first on Mathrubhumi എന്നുള്ള എന്നുള്ള ഒരു മത്സരത്തിൻ്റെ ഭാഗമായി ആ സങ്കടത്തെയും ആ വിഷമത്തെയും വിറ്റ് കച്ചവടമാക്കുന്ന ആ മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനമുണ്ടല്ലോ, അതിനെയൊന്നും മാധ്യമപ്രവർത്തനമെന്ന് വിളിക്കാനേ കഴിയില്ല. ജീവിതത്തിൽ ഇരുളടഞ്ഞു പോയ ആ കുരുന്നുകളുടെ മുഖത്തേക്ക് ക്യാമറ തിരിച്ചിട്ട് ഈ ലോകം മുഴുവൻ അവരുടെ മുഖം കാട്ടിക്കൊടുത്ത് സ്വൈര ജീവിതത്തിനുള്ള അവസരം പോലും നിഷേധിക്കുന്ന നിങ്ങളുടെ ഈ പ്രവർത്തനം ഈ നാടിനൊരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. അവരുടെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറി അവരുടെ ഞെട്ടൽ പോലും മാറുന്നതിന് മുന്നോടിയായിട്ട് ചോദ്യങ്ങളായിട്ടോ ആ കരച്ചിലുകളെ പോലും ഇങ്ങനെ ചിത്രീകരിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ പകർത്തി പുറത്തേക്ക് ലൈവ് കൊടുത്ത് മനുഷ്യത്വരഹിതമായിട്ട് റിപ്പോർട്ട് ചെയ്യാനുള്ള മാനസികാവസ്ഥയുള്ളവനെയൊക്കെ കൊണ്ടു നിർത്തി ഇമ്മാതിരി പണി ചെയ്യുമ്പോൾ വാർത്താ കച്ചവടക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നാട്ടിലെ മനുഷ്യർ അത് ആസ്വദിക്കുകയല്ല ചെയ്യുന്നത്. ഒരാളുടെ വേദനയെക്കുറിച്ച് നിങ്ങൾക്ക് പറയാം, പക്ഷേ അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറിയ ആ കരച്ചിൽ പോലും വിറ്റ് ടാം റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ മത്സരം നടത്തുമ്പോൾ ആ തെമ്മാടിത്തത്തോട് ഈ നാടിന് യോജിക്കാൻ കഴിയില്ല. ഒരു സംശയവുമില്ല, കാണിച്ചത് പിതൃശൂന്യ പ്രവർത്തനം തന്നെയാണ്. കുഞ്ഞുങ്ങളുടെ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്ത് പുറത്തു കാണിക്കാൻ പാടില്ല എന്നുള്ള നിയമം നിലനിൽക്കുന്ന നാട്ടിൽ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇമ്മാതിരി തെമ്മാടിത്തവും ആ കൊച്ച് കരയുന്നതിന് വേണ്ടി കാത്തിരുന്നു കൊണ്ട് അത് കരഞ്ഞതുടനെ കിട്ടിപ്പോയി എന്ന നിലയ്ക്ക് അതിനെ സൂം ചെയ്തൊക്കെ കാണിക്കുമ്പോൾ നല്ല ദൃശ്യം, അത് വെച്ചിട്ട് കുറച്ച് പണം മുതലാളിക്ക് കിട്ടി, അതിൻ്റെ ഒരു ഓഹരി എനിക്ക് കൂടി കിട്ടും, എൻ്റെ പെർഫോമൻസ് ബെസ്റ്റാണെന്നൊക്കെ മുതലാളി അഭിനന്ദിക്കുമായിരിക്കും. പക്ഷേ അമ്മാതിരി പ്രവർത്തനം ചെയ്ത് അതിൽ നിന്ന് വാങ്ങിക്കുന്ന കാശ് കൊണ്ട് സ്വന്തം വീട് പുലർത്തേണ്ട ഗതികേടുണ്ടെങ്കിൽ അത് തന്നെയാണ് നിങ്ങളുടെയൊക്കെ അധപ്പതനമെന്ന് പറയേണ്ടി വരികയാണ്.